Real25 malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. LDC LGS പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
2024 ജനുവരിയിൽ ഇഷ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം ബ്രിട്ടൻ. 2024 ജനുവരിയിൽ ഇഷ ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം ബ്രിട്ടൻ. 2024 ജനുവരിയിൽ 11 ഇനം പുതിയ ജീവിവർഗത്തെ കണ്ടെത്തിയ കടുവാ സങ്കേതം പറമ്പിക്കുളം. 2024 ജനുവരിയിൽ 11 ഇനം പുതിയ ജീവിവർഗത്തെ കണ്ടെത്തിയ കടുവാ സങ്കേതമാണ് പറമ്പിക്കുളം. വ്ളാഡിമിർ ലെനിൻ്റെ 100-ാമത് ചരമവാർഷികം ആചരിച്ചത് 2024 ജനുവരി 21-നാണ്. 2024 ജനുവരി 21-നാണ് വ്ളാഡിമിർ ലെനിൻ്റെ 100-ാമത് ചരമവാർഷികം ആചരിച്ചത്. മൂന്നാം മുറ എന്ന കൃതി രചിച്ചത് KB Sridevi. മൂന്നാം മുറ എന്ന കൃതി രചിച്ചത് KB Sridevi.
Asian cup 2023 football tournament ജേതാക്കൾ ഖത്തർ. ഏഷ്യൻ കപ്പ് 2023 ഫുട്ബോൾ ടൂർണമെൻറ്റ് ജേതാക്കൾ ഖത്തർ. പൊതുപരീക്ഷാ ബിൽ 2024-ൽ ലോകസഭ പാസാക്കിയത് 2024 ഫെബ്രുവരി 6. പൊതുപരീക്ഷാ ബിൽ 2024-ൽ ലോകസഭ പാസാക്കിയത് 2024 ഫെബ്രുവരി 6. കേരളത്തിലെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യ. സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ സുതാര്യ. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായുള്ള കേരള സർക്കാർ പദ്ധതി വാർദ്ധക്യ സൗഹൃദ ഭവനം. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. ടൈഗർ സഫാരി പാർക്ക് പ്രഖ്യാപിച്ചത് പെരുവണ്ണാമൂഴി. ടൈഗർ സഫാരി പാർക്ക് പ്രഖ്യാപിച്ചത് പെരുവണ്ണാമൂഴി. 2024 ജനുവരിയിൽ ഏത് രാജ്യത്താണ് നയമാംസ നിരോധന ബിൽ പാസാക്കിയത്? ദക്ഷിണ കൊറിയ. 2024 ജനുവരിയിൽ ഏത് രാജ്യത്താണ് നയമാംസ നിരോധന ബിൽ പാസാക്കിയത്? ദക്ഷിണ കൊറിയ. അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കഥകളി. അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കഥകളി. ലോകത്തിലെ ആദ്യത്തെ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വരുന്നത് ദുബായ്. ലോകത്തിലെ ആദ്യത്തെ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വരുന്നത് ദുബായ്.
ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം കൊച്ചി. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം കൊച്ചി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ് നവാഫ് സലാം, ലെബനൻ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റാണ് നവാഫ് സലാം, ലെബനൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ഡോക്ടർ ഓമന ഗംഗാധരൻ രചിച്ച കൃതി ഗുരുവിൻ്റെ വഴിയിൽ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ഡോക്ടർ ഓമന ഗംഗാധരൻ രചിച്ച കൃതി ഗുരുവിൻ്റെ വഴിയിൽ. ഈ വർഷത്തെ ഏഷ്യൻ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വനിതാ സിംഗിൾസിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരം PV Sindhu. ഈ വർഷത്തെ ഏഷ്യ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വനിതാ സിംഗിൾസിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരം PV Sindhu.
Reserve ബാങ്കിൻ്റെ ഇപ്പോഴത്തെ റിപ്പോ നിരക്ക് 6.25%. റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ റിപ്പോ നിരക്കാണ് 6.25%. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ മുഖ്യ പരിശീലകൻ അമോൽ മജൂംദാർ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ മുഖ്യ പരിശീലകനാണ് അമോൽ മജൂംദാർ. ഇട്ടി അച്യുതൻ അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്ന ജില്ലയാണ് കൊല്ലം. ഇട്ടി അച്യുതൻ അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്ന ജില്ല കൊല്ലം. 2021-ലെ JC Daniel പുരസ്കാരം നേടിയത് KP Kumaran. 2021-ലെ JC Daniel പുരസ്കാരം നേടിയത് KP Kumaran.
71-ാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ക്രിസ്റ്റ്യാന പിസ്കോവ, ചെക്ക് റിപ്പബ്ലിക്. 71-ാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ക്രിസ്റ്റ്യാന പിസ്കോവ, ചെക്ക് റിപ്പബ്ലിക്. രാജ്യത്ത് ആദ്യമായി സമുദ്രവിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനയ്ക്ക് രൂപം നൽകിയത് തമിഴ്നാട്. രാജ്യത്ത് ആദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനയ്ക്ക് രൂപം നൽകിയത് തമിഴ്നാട്. രക്തദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസം അവധി നൽകാനൊരുങ്ങുന്ന ആദ്യ സർവകലാശാല കേരള സർവകലാശാല. രക്തദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസം അവധി നൽകാനൊരുങ്ങുന്ന ആദ്യ സർവകലാശാലയാണ് കേരള സർവകലാശാല. 2023 ഏപ്രിലിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിലെ പലഹാരം ഊട്ടി വർക്കി. 2023 ഏപ്രിലിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിലെ പലഹാരമാണ് ഊട്ടി വർക്കി. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആട്ടം ആനന്ദ് ഏകർഷി. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആട്ടം ആനന്ദ് ഏകർഷി. കേരള സ്റ്റേറ്റ് ഇൻഫർമാറ്റിക്സ് ഓഫീസറായി നിയമിതനായത് സുചിത്ര പ്യാരേലാൽ. കേരള സ്റ്റേറ്റ് ഇൻഫർമാറ്റിക്സ് ഓഫീസറായി നിയമിതനായത് സുചിത്ര പ്യാരേലാൽ. അതിക്രമങ്ങൾ നേരിടാൻ സ്ത്രീകളെയും കുട്ടികളെയും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രതിരോധ മുറകൾ പരിശീലിപ്പിക്കുന്നതിനുള്ള പദ്ധതി ജ്വാല. അതിക്രമങ്ങൾ നേരിടാൻ സ്ത്രീകളെയും കുട്ടികളെയും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രതിരോധ മുറകൾ പരിശീലിപ്പിക്കുന്ന പദ്ധതിയാണ് ജ്വാല. 2024-ലെ കേരള സംസ്ഥാന ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് പാലക്കാട്. 2024-ലെ കേരള സംസ്ഥാന ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് പാലക്കാട്. 2024 ഏപ്രിലിൽ അന്തരിച്ച കേരള ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റൻ PG George.
2024 ഏപ്രിലിൽ അന്തരിച്ച കേരള ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റൻ PG George.
ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് രാമനാഥപുരം. ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം രാമനാഥപുരം. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്റ് താരമാണ് വിരാട് കോഹ്ലി. കുട്ടികളുടെ ദയാവധത്തിന് നിയമസാധുത നൽകിയ ആദ്യ രാജ്യം ബെൽജിയം. കുട്ടികളുടെ ദയാവധത്തിന് നിയമസാധുത നൽകിയ ആദ്യ രാജ്യമാണ് ബെൽജിയം.
പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി മറിയം നവാസ്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാണ് മറിയം നവാസ്. 2024 ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ പുതിയ ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായത് AM Khanwilkar. 2024 ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ പുതിയ ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായത് AN Khanwilkar. National Cultural Centre for Humanities ഏർപ്പെടുത്തിയ പ്രഥമ ജവഹർലാൽ നെഹ്റു സമ്മാനത്തിന് അർഹനായത് Prathapan Thayat. National Cultural Centre for Humanities ഏർപ്പെടുത്തിയ പ്രഥമ ജവഹർലാൽ നെഹ്റു സമ്മാനിന് അർഹനായത് പ്രതാപൻ തായാട്ട്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരം കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരം കൊച്ചി. കളിമണ്ണിൽ തീർത്ത ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് വേണ്ടി ആരംഭിച്ച ഓൺലൈൻ പ്ലാറ്റ്ഫോം മൺകുരൽ. കളിമണ്ണിൽ തീർത്ത ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് വേണ്ടി ആരംഭിച്ച ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് മൺകുരൽ. 2024 ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലം സുദർശൻ സേതു. 2024 ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ പാലമാണ് സുദർശൻ സേതു. വിമാനയാത്രക്കാർക്ക് നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്തമുദ്രകളിലൂടെ അവതരിപ്പിച്ച വിമാന കമ്പനി എയർ ഇന്ത്യ. വിമാനയാത്രക്കാർക്ക് നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്തമുദ്രകളിലൂടെ അവതരിപ്പിച്ച വിമാന കമ്പനിയാണ് എയർ ഇന്ത്യ. 36-ാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി കാസർഗോഡ്. 36-ാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി കാസർഗോഡ്. ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസ് വേദി കൊച്ചി. ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസ് വേദി കൊച്ചി. രാജ്യത്താദ്യമായി കായിക താരങ്ങൾക്ക് ഇ സർട്ടിഫിക്കറ്റ് നടപ്പിലാക്കിയ സംസ്ഥാനം കേരളം. രാജ്യത്താദ്യമായി കായിക താരങ്ങൾക്ക് ഇ സർട്ടിഫിക്കറ്റ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് ജില്ലാ ഭരണകൂടം നടപ്പിലാക്കുന്ന ക്യാമ്പയിൻ നെല്ലിക്ക. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ച് ജില്ലാ ഭരണകൂടം നടപ്പിലാക്കുന്ന ക്യാമ്പയിൻ നെല്ലിക്ക. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആശ ശോഭന. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആശ ശോഭന.
രാജ്യത്തെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്ന സ്ഥലം കുലശേഖരപട്ടണം, തൂത്തുക്കുടി, തമിഴ്നാട്. രാജ്യത്തെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്ന സ്ഥലമാണ് കുലശേഖരപട്ടണം, തൂത്തുക്കുടി, തമിഴ്നാട്. പാമ്പിൻ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം Indian Institute of Science, Bangalore. പാമ്പിൻ വിഷം നിർവീര്യമാക്കുന്ന സിന്തറ്റിക് ആന്റിബോഡി വികസിപ്പിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം Indian Institute of Science, Bangalore. സംസ്ഥാനത്തെ ആദ്യ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ച പഞ്ചായത്ത് നന്ദിയോട്, തിരുവനന്തപുരം. സംസ്ഥാനത്തെ ആദ്യ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ച പഞ്ചായത്താണ് നന്ദിയോട്, തിരുവനന്തപുരം. 65-ാമത് സ്കൂൾ കായികമേള വേദി കുന്നംകുളം, തൃശൂർ. 65-ാമത് സംസ്ഥാന സ്കൂൾ കായികമേള വേദിയാണ് കുന്നംകുളം, തൃശൂർ. 2023-ലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള നടന്ന ജില്ല തിരുവനന്തപുരം. 2023-ലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള നടന്ന ജില്ലയാണ് തിരുവനന്തപുരം. 61-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം വേദി കൊല്ലം. 61-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം വേദി കൊല്ലം. 65-ാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസ് വേദി കണ്ണൂർ. 65-ാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസ് വേദി കണ്ണൂർ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയുടെ വേദി എറണാകുളം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയുടെ വേദിയാണ് എറണാകുളം. കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഒമ്പതാം സരസ് മേളയുടെ വേദി ആശ്രാമം മൈതാനം, കൊല്ലം. കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഒമ്പതാം സരസ് മേളയുടെ വേദി ആശ്രാമം മൈതാനം, കൊല്ലം. 10-ാമത് സരസ് മേളയുടെ വേദി കൊച്ചി. 10-ാമത് സരസ് മേളയുടെ വേദി കൊച്ചി. കേരളം ആദ്യമായി ആതിഥേയത്വം വഹിച്ച കാർഷിക ശാസ്ത്ര കോൺഗ്രസ് വേദി കൊച്ചി. കേരളം ആദ്യമായി ആതിഥേയത്വം വഹിച്ച കാർഷിക ശാസ്ത്ര കോൺഗ്രസ് വേദി കൊച്ചി. കേരളത്തിലെ യുവജനകാര്യ വകുപ്പ് സംഘടിപ്പിച്ച പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി വേദി തിരുവനന്തപുരം. കേരളത്തിലെ യുവജനകാര്യ വകുപ്പ് സംഘടിപ്പിച്ച പ്രഥമ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി വേദിയാണ് തിരുവനന്തപുരം. 2024-ലെ G7 ഉച്ചകോടി വേദി ഇറ്റലി. 2024-ലെ G7 ഉച്ചകോടി വേദി ഇറ്റലി. 2023-ലെ 49-ാമത് G7 ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം ജപ്പാൻ. 2023-ലെ 49-ാമത് G7 ഉച്ചകോടിക്ക് വേദിയായ നഗരം ജപ്പാൻ. 2023-ലെ ലോക പുസ്തക തലസ്ഥാനം അക്ര, ഗാന. 2023-ലെ ലോക പുസ്തക തലസ്ഥാനം അക്ര, ഗാന. 2023-ലെ ലോക ആരോഗ്യ ഉച്ചകോടി വേദി ബെർലിൻ. 2023-ലെ ലോക ആരോഗ്യ ഉച്ചകോടി വേദി ബെർലിൻ. 2023-ലെ കാലാവസ്ഥാ ഉച്ചകോടി വേദി UAE.
2023-ലെ കാലാവസ്ഥാ ഉച്ചകോടി വേദിയാണ് UAE. 2023-ലെ ആസിയാൻ ഉച്ചകോടി വേദി ഇന്തോനേഷ്യ. 2023-ലെ ആസിയാൻ ഉച്ചകോടി വേദി ഇന്തോനേഷ്യ. 2024 അണ്ടർ 19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് വേദി ദക്ഷിണാഫ്രിക്ക. 2024 അണ്ടർ 19 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് വേദി ദക്ഷിണാഫ്രിക്ക. 2024-ലെ വനിതാ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് വേദി ബംഗ്ലാദേശ്. 2024-ലെ വനിതാ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് വേദി ബംഗ്ലാദേശ്. Okay, thank you friends.